ഏഴ് റുപ്യ, ഏഴര പോത്താണ്ട, ഏഴര, ഏഴ് അറുന്നൂറ്, എട്ട് റുപ്യ, എട്ടര, എട്ടര, എട്ടര പോത്താട്ട, എട്ടര, എട്ടര, എട്ടര റുപ്യ പോത്താട്ട ആയിട്ടില്ല. എട്ടര റുപ്യ, ഒമ്പത് റുപ്യ, ഒമ്പത് റുപ്യ, ഒമ്പത് റുപ്യ, ഒമ്പത് റുപ്യ, ഒമ്പത് റുപ്യ,
ഒമ്പതര ഒമ്പതര
ഒമ്പതര, ഒമ്പതര, ഒമ്പതേ മുക്കാല്, പത്ത്, പത്ത് റുപ്യ, പത്ത് റുപ്യ ആയിട്ടില്ല. പോത്തുകുട്ടി ഭാവിക്കില്ലാട്ടാ. പത്ത് റുപ്യ, പത്ത് റുപ്യ, പത്ത് റുപ്യ, പത്തേകാല്, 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 പത്തേകാല് ആയിട്ടില്ല. പത്തേകാല്, പത്തേകാല്, പത്തര റുപ്യ, പത്തര. അവിടെ നിന്ന് ശ്രദ്ധിക്കണ്ടോ പറയണ. പത്തര റുപ്യ, പത്തര റുപ്യ, പത്തര റുപ്യ, പത്തര റുപ്യ, പത്തര റുപ്യ, പത്തര റുപ്യ, പത്ത് അറുന്നൂറ്, പത്ത് അറുന്നൂറ്, പത്ത് അറുന്നൂറ്. പോത്താണേട്ടാ, ആടല്ല പോത്താണ്.
അതാണ് പോത്താണ്.
പത്ത് അറുന്നൂറ്, പത്ത് അറുന്നൂറ്,
ആണല്ലേ?
പത്ത് അറുന്നൂറ്, പത്ത് അറുന്നൂറ് ഒരു വട്ടം, പത്ത് അറുന്നൂറ് ഒരു വട്ടം, പത്ത് അറുന്നൂറാണ്. പത്ത് അറുന്നൂറാ വിളിച്ചേ. പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എണ്ണൂറ്, പത്ത് തൊള്ളായിരത്തി അമ്പത്, പത്ത് തൊള്ളായിരത്തി അമ്പത്, പത്ത് പതിനൊന്ന്, പതിനൊന്ന് റുപ്യ, പതിനൊന്ന് റുപ്യ, പതിനൊന്നേകാല്, പതിനൊന്നേകാല് പോത്താണ്, കോഴിയാടല്ല.
നടക്കട്ടെ.
പതിനൊന്നേകാല്, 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 പതിനൊന്നേകാല് ഒരു വട്ടം, പതിനൊന്നേകാല് രണ്ട് വട്ടം,
വിലയായിട്ടില്ല. ഉണ്ട്.
പതിനൊന്നേകാല്, പതിനൊന്നേകാല് പറഞ്ഞ, പതിനൊന്നേകാല്, പതിനൊന്നേകാല് രണ്ട് വട്ടം, പതിനൊന്നേകാല് രണ്ട് വട്ടം, പതിനൊന്നേകാല് രണ്ട് വട്ടം.
വെച്ചൂരിനെ പോത്തല്ലേ.
പോത്താണ് കേട്ടോ. പതിനൊന്നേകാല് രണ്ട് വട്ടം, പതിനൊന്നേകാല് രണ്ടര വട്ടം, പതിനൊന്നേകാല് മൂന്ന് വട്ടം.
കളാ.
ഭാഗ്യവാൻ. ആ ഭാഗ്യവാനാരാ?
ആറായിരം, ഏഴ്, ഏഴ്, എട്ട് റുപ്യ, ഒമ്പത്, ഒമ്പതര, ഒമ്പതര, പത്ത്, പത്ത് ആയിട്ടില്ല ആയിട്ടില്ല.
നാസറാ വിളിച്ചൂടെ?
പത്ത് റുപ്യ, പത്ത് റുപ്യ, പത്ത് എഴുന്നൂറ്, പത്ത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറ്, പ- പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് അറുന്നൂറ്റി അമ്പത്. ഭാവിക്കുള്ള പോത്തട്ട. പത്ത് അറുന്നൂറ്റി അമ്പത്, പത്ത് എഴുന്നൂറ്, പത്ത് എഴുന്നൂറ്, പത്ത് എഴുന്നൂറ്, പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എണ്ണൂറ്, പത്ത് എണ്ണൂറ്,
അനീഫാനെ അല്ലേ? അനീഫാനെ വിളിച്ചു നോക്കാൻ പറയാ. അഞ്ഞൂറ് വരെ ഞാൻ പോവായിരുന്നു.
പത്ത് എഴുന്നൂറ്റി അമ്പത്, പത്ത് എണ്ണൂറ്റി അമ്പത്, പത്ത് തൊള്ളായിരം, പത്ത് തൊള്ളായിരം, പത്ത് തൊള്ളായിരത്തി അമ്പത്, പത്ത് തൊള്ളായിരത്തി അമ്പത്. ആയിട്ടില്ല. പത്ത് തൊള്ളായിരത്തി അമ്പത്, പതിനൊന്നായിരം, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം രൂപ പോത്താട്ട.
വില ആയിട്ടില്ലല്ലോ.
പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം രൂപ, പതിനൊന്നര, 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 പതിനൊന്നര ഒരു വട്ടം, പതിനൊന്നര ഒരു വട്ടം, പതിനൊന്നര രണ്ട് വട്ടം, പതിനൊന്നര രണ്ട് വട്ടം, പതിനൊന്നര രണ്ട് വട്ടം, പതിനൊന്നര രണ്ട് വട്ടം, പതിനൊന്നര രണ്ടര വട്ടം, പതിനൊന്നര, പതിനൊന്നര മൂന്ന് വട്ടം.
ഞാൻ രണ്ടെണ്ണം കൂടി കണ്ടപ്പോ
ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റി അറുപത്,
രണ്ടാളുണ്ട്. ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ് രൂപ, മൂന്നേ പത്ത്, മൂന്നേ രൂപ, വലിയ പോയട്ടാ.
ഞാൻ ഇരുന്നൂറ്റി അമ്പത്. എന്തെടുത്ത് കോഴിക്കൊക്കെ ഇത്ര കോഴി കയറ്റൽ തുടങ്ങിയ?
മൂന്നേ രൂപ, മൂന്നേ രൂപ, മൂന്നേ മുപ്പത്, മൂന്ന്, മൂന്നര, മുന്നൂറ്റി അമ്പത് രൂപ, മുന്നൂറ്റി അമ്പത് രൂപ, മുന്നൂറ്റി അമ്പത് രൂപ ഒരു വട്ടം, മുന്നൂറ്റി അമ്പത് രൂപ രണ്ട് വട്ടം, മുന്നൂറ്റി അമ്പത് രൂപ. അയ്യായിരം ആയിട്ടില്ല, വട്ടം വിളിച്ചേ. ആ അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ ആയിട്ടില്ല. അയ്യായിരം രൂപ ഒരു വട്ടം, അയ്യായിരം രൂപ രണ്ട് വട്ടം,
ഏ അതുണ്ടാ ഉണ്ടാ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങള് വിളിച്ചോളൂ, എന്റെ വിളിച്ചൂലാണല്ലോ. ഇത് നമ്മളെ കടപ്പുറത്ത് മീൻ മേടിച്ചാൻ പോയാ മതിയാ. ഏ
നൂറ്ററുപത്, നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി പോയി, മുന്നൂറ്റി പോയി, മുന്നൂറ്റി പോയി, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത് ഒരു വട്ട, രണ്ട് വട്ട, ഇരുന്നൂറ്റി അമ്പത്, മൂന്ന് വട്ടം, ഇരുന്നൂറ്റി അമ്പത്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ്, ലാസ്റ്റ് ആണ് കേട്ടോ.
അമ്പത് കയറ്റല്ല.
നാല് ഇരുന്നൂറ്, നാല് ഇരുന്നൂറ് ഒരു വട്ടം, നാല് ഇരുന്നൂറ് ഒരു വട്ടം, നാല് ഇരുന്നൂറ് ഒരു വട്ടം, നാല് ഇരുന്നൂറ് രണ്ട് വട്ടം, നാല് ഇരുന്നൂറ് രണ്ട് വട്ടം, നാല് ഇരുന്നൂറ് രണ്ട് വട്ടം, നാല് ഇരുന്നൂറ് മൂന്ന് വട്ടം. മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഒരു വട്ടം, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത് ഒരു വട്ടം.